ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കുരുമുളകിൻ്റെ പ്രാധാന്യം, അതായത് കുരുമുളകിൻ്റെ 8 ഗുണങ്ങളെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന വിവിധതരം വിറ്റാമിൻ, ധാതുക്കൾ, പോഷകങ്ങൾ എന്നിവ കാരണം ഇതിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുക, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുക, വീക്കം കുറയ്ക്കുക, കൊളസ്ട്രോൾ കുറയ്ക്കുക, ആൻറ്റി ഓക്സിഡൻ്റിൻ്റെ ഗുണങ്ങൾ, മാക്കുലർ ഡീജനറേഷൻ തടയുക, വിവിധതരം ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുക, കരൾ വൃത്തിയാക്കുക, തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നിവയാണ് കുരുമുളകിൻ്റെ വിവിധ ആരോഗ്യ ഗുണങ്ങൾ. രക്തചക്രമണം മെച്ചപ്പെടുത്തുക, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുക, ചർമ്മ ആരോഗ്യത്തിന് ഗുണം ചെയ്യുക, അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുക തുടങ്ങിയ മറ്റു ഗുണങ്ങളും കുരുമുളകിൽ അടങ്ങിയിരിക്കുന്നു. ഇത് കൂടാതെയുള്ള കുരുമുളകിൻ്റെ മറ്റ് ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, മികച്ച പ്രതിരോധ ശേഷി വളർത്താൻ. അതായത് കുരുമുളകിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വളരെയധികം ഗുണം ചെയ്യും. വിറ്റാമിൻ സി നമ്മുടെ ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് വൈറസ്, ബാക്ടീരിയ തുടങ്ങിയ ആക്രമണകാരികളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ വളരെയധികം ഫലപ്രദമാണ്. വിറ്റാമിൻ സി ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇത് ഫ്രീ റാഡിക്കലിനെതിരെ പോരാടാനും നമ്മുടെ ശരീരത്തെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു. അങ്ങനെ മസ്കുലർ ഡീജനറേഷനും വിവിധതരം ക്യാൻസറുകളും ഇത് തടയുന്നു. സാധാരണ രോഗങ്ങളായ ഇൻഫ്ലുവൻസ, ചുമ, ജലദോഷം, മറ്റ് അണുബാധ രോഗങ്ങൾ എന്നിവ തടയുന്നതിന് വിറ്റാമിൻ സി സമ്പുഷ്ടമായ കുരുമുളക് പോലുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ കുരുമുളകിൽ പൈപ്പറിൻ എന്ന അവശ്യമായ എണ്ണയും അടങ്ങിയിട്ടുണ്ട്. അവയ്ക്ക് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് വേദനയും ബാക്ടീരിയ അണുബാധയും കുറയ്ക്കാൻ സഹായിക്കുന്നു. അടുത്ത കുരുമുളകിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നല്ല ദഹനത്തിന്. കുരുമുളക് ഉപയോഗം നമ്മുടെ വയറിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുമെന്ന് വ്യത്യസ്ത പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വയറിളക്കം, മലബന്ധം, കോളിക് മുതലായ വിവിധതരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഭക്ഷണത്തിൻ്റെ ശരിയായ ദഹനം സഹായിക്കുന്നു. കൂടാതെ ഇത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളും മറ്റ് ദോഷകരമായ ഘടകങ്ങളും മൂത്രത്തിലൂടെ പുറന്തള്ളാൻ വളരെ ഗുണം ചെയ്യും.
മൂന്നാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ശരീരഭാരം കുറയ്ക്കാൻ. കുരുമുളകിൽ ഉയർന്ന അളവിലുള്ള ഡൈയൂററ്റിക് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരഭാരം ആരോഗ്യകരമായി നിലനിർത്താൻ വളരെ ഗുണം ചെയ്യും. സ്ഥിരമായി കുരുമുളക് കഴിക്കുന്നത് മൂത്രമൊഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വ്യത്യസ്ത പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മൂത്രത്തിൽ 4% കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അധിക കൊഴുപ്പും വെള്ളവും പുറന്തള്ളാൻ സഹായിക്കുന്നു. 4. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ. കുരുമുളകിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദവുമായി ബന്ധപ്പെട്ട വിവിധതരം പ്രശ്നങ്ങൾ തടയാനും ഇത് വളരെ സഹായകരമാണ്. പൊട്ടാസ്യം ഒരു വാസോഡിലേറ്റായി പ്രവർത്തിക്കുന്നു. അതിനർത്ഥം ഇത് രക്തക്കുഴലുകളിൽ നിന്നുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കുകയും ധമനികളിലൂടെ രക്തം സുഗമമായി കടന്നു പോകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഹൃദയ സംവിധാനത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കുരുമുളക് കഴിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയാനും കഴിയുമെന്ന് വിവിധ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. 5. ക്യാൻസർ സാധ്യത തടയാൻ. കരോട്ടിനുകൾ, ക്രിപ്റ്റോക്സാന്തിൻ, സിയാസാന്തിൻ, ലൈക്കോപ്പീൻ എന്നിവ പോലെയുള്ള ഉയർന്ന അളവിലുള്ള ഫ്ലവനോയിഡ് പോളിഫെനോളിക് കുരുമുളകിൽ ഉള്ളതിനാൽ ഈ ഫ്ലവനോയിഡ് പോളിഫെനോളുകളിൽ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളുമായി പോരാടാനും സ്ഥിരത കൈവരിക്കാനും സഹായിക്കുന്നു. സ്ഥിരമായി കുരുമുളക് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ രക്താർബുദം, സ്തനാർബുദം, ശ്വാസകോശ അർബുദം, വൻകുടൽ cancer, pancreas cancer, prostate cancer തുടങ്ങിയ വിവിധ തരം ക്യാൻസർ രൂപപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ ചർമ്മത്തെ ദോഷകരമായി അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കാൻ ഇതിലടങ്ങിയിരിക്കുന്ന പൈപ്പറിൻ വളരെ ഗുണം ചെയ്യും. മാത്രമല്ല ഇത് സ്തനാർബുദത്തെ തടയാനും സഹായിക്കുന്നു. മറ്റൊരു പ്രത്യേകത ഗുണങ്ങൾ എന്ന് പറഞ്ഞ കുരുമുളകിൻ്റെ ആസ്മയെ തടയുന്നു. കുരുമുളകിൽ ഉയർന്ന അളവിലുള്ള പൈപ്പറിൻ എന്ന അവശ്യ എണ്ണ ഫലപ്രദമായ ബ്രോങ്കോഡിലേറ്റായി പ്രവർത്തിക്കുന്നു. അതായത് വായു കടന്നു പോകാൻ ഇത് സഹായിക്കുന്നു. സ്ഥിരമായി കുരുമുളക് കഴിക്കുന്നത് ആസ്മയുടെ അപകട സാധ്യത തടയാൻ സഹായിക്കുമെന്നും വിവിധ തരം ചുമ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അകറ്റുവാൻ സഹായിക്കുമെന്നും വ്യത്യസ്ത പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. 7. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് vitamin C, vitamin A, piperine തുടങ്ങിയ ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ കുറഞ്ഞ കുരുമുളകളിൽ അടങ്ങിയിട്ടുണ്ട്.
ഈ ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ കറുത്ത കുരുമുളകിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. മാത്രമല്ല, ചർമ്മവുമായി ബന്ധപ്പെട്ട വിവിധതരം പ്രശ്നങ്ങൾ തടയാനും ഇത് സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡന്റ് ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പോരാടുകയും നമ്മുടെ ചർമ്മകോശങ്ങൾക്ക് എന്തെങ്കിലും ഓക്സിഡേറ്റീവ് നാശമുണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. ഈ ഫ്രീ റാഡിക്കലുകളാണ് ചർമ്മ സംബന്ധമായ പലതരം പ്രശ്നങ്ങളായ കറുത്ത പാടുകൾ, ചുളിവുകൾ, വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിയവയുടെ പ്രധാന കാരണം. 8. വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക. കുരുമുളകിൽ ഉയർന്ന അളവിലുള്ള ഡൈയൂററ്റിക് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തെ മൂത്രമൊഴിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് നമ്മുടെ വൃക്കകൾക്ക് വളരെയധികം ഗുണം ചെയ്യും. നമ്മുടെ വൃക്കകളിൽ കല്ലുണ്ടാകുന്നത് തടയുന്നതിന് മൂത്രത്തിലൂടെ യൂറിക് ആസിഡ്, യൂറിയ ടോക്സിൻ, ശരീരത്തിൽ നിന്ന് അധിക ജലം എന്നിവ പുറന്തള്ളാനും സഹായിക്കുന്നു. ദൈനംദിന ഭക്ഷണത്തിൽ കുരുമുളക് കഴിക്കുന്നവർക്ക് വൃക്ക രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യത കുറവാണെന്ന് വ്യത്യസ്ത പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.